നമസ്കാരം, ഏവർക്കും ന്യൂസ് പോയിന്റ് യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. പി എം കിസാൻ ക്രെഡിറ്റ് കാർഡ് ഉള്ളവർക്ക് മൂന്ന് ലക്ഷം രൂപ വരെ ധനസഹായം. ഇതിന് നാല് ശതമാനമാണ് പലിശ. ഈടില്ലാതെ ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപ വരെ ലഭിക്കും. പതിനാറാം ഗഡു പതിവ് പോലെ രണ്ടായിരം രൂപ ആയിരിക്കും. പി എം കിസാൻ പദ്ധതിയിലേക്ക് ഇപ്പോൾ പുതിയ അപേക്ഷകൾ സ്വീകരിക്കുന്നുണ്ട്. ആവശ്യമായ രേഖകൾ: രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് കരമടച്ച രസീത്, ഏറ്റവും പുതിയ കരരസീത്, റേഷൻ കാർഡ്, ആധാർ കാർഡ് വെച്ച് സി എസ് സി വഴി അപേക്ഷിക്കാം. അതുപോലെ തന്നെ പി എം കിസാൻ പതിനാറാം ഗഡു ഈ മാസം തന്നെ വിതരണം ചെയ്യുമെന്നാണ് സൂചന. ഇ കെ വൈ സിയും ആധാർ ബാങ്ക് സീഡിങ്ങും ഇനിയും നടത്താത്തവർക്ക് ഇത്തവണയും ഗഡു മുടങ്ങും. ഇത് പൂർത്തീകരിക്കാൻ ബാക്കിയുള്ളവർ എത്രയും പെട്ടെന്ന് ഇവ ചെയ്തു തീർക്കുക. പി എം കിസാൻ അപ്ഡേഷൻസ് കൂടുതൽ അറിയുവാനായി ന്യൂസ് പോയിന്റ് എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക.